യമനിൽ കുടിവെള്ളത്തിനും ശുചിത്വ സംവിധാനങ്ങൾക്കുമായി സൗദി അറേബ്യയുടെ കീഴിൽ പദ്ധതി പ്രഖ്യാപിച്ചു. രണ്ടേകാൽ മില്യൺ ഡോളറിന്റെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി യമന്റെ വിവിധ ഭാഗങ്ങളിൽ ശുചിത്വ സംവിധാനങ്ങളും തയ്യാറാകുന്നുണ്ട്.
അന്താരാഷ്ട്ര മൈഗ്രേഷൻ സംഘടനയായ I O എമ്മുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി പ്രഖ്യാപിച്ചത് രണ്ടേകാൽ മില്യൺ ഡോളറാണ്. സാമൂഹ്യ ശുചിത്വം, കുടിവെള്ള ലഭ്യത വർദ്ധിപ്പിക്കുക എന്നിവയുടെ ഭാഗമായാണ് പദ്ധതി. നിലവിൽ യമനിൽ ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് വൃത്തിയുള്ളതും ആരോഗ്യകരവുമായ താമസ സൗകര്യം നൽകുക, അറുന്നൂറ് മാലിന്യ പ്ലാന്റുകൾ ഉപയോഗിക്കാൻ കഴിയും വിധം പുതുക്കി പണിയുക, മാലിന്യം നീക്കാനായി ട്രക്കുകളടക്കമുള്ള സംവിധാനമൊരുക്കുക എന്നിവയാണ് പ്രധാനമായും പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുക. പദ്ധതിയുടെ ഭാഗമായി അടുത്ത ആറു മാസത്തേക്കായിരിക്കും സേവനങ്ങൾ ലഭ്യമാക്കുക. പദ്ധതി പ്രത്യക്ഷമായി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് ആളുകൾക്ക് പ്രയോജനപ്പെടും. പരോക്ഷമായി ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് ആളുകൾക്കും ഗുണകരമാകും വിധമാണ് പദ്ധതി സംവിധാനിച്ചിരിക്കുന്നത്. യമനിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. റോയൽ കോർട്ട് ഉപദേഷ്ടാവ് ഡോക്ടർ അബ്ദുള്ള അൽ റബീഹ് പദ്ധതിക്കായുള്ള കരാറിൽ കഴിഞ്ഞ ദിവസം ഒപ്പുവച്ചിരുന്നു. Vishal Cherpulassery, Media One, Riyadh.